2019-ൽ സർഫ് എക്സലിന്റെ കറ നല്ലതാണെന്ന ക്യാമ്പയിന്റെ ഭാഗമായി പുറത്തിറങ്ങിയ പരസ്യചിത്രം കാണാത്തവരായി ആരുമുണ്ടാവില്ല. പള്ളിയിലേക്കിറങ്ങുന്ന വെള്ളവസ്ത്രം ധരിച്ച തന്റെ സുഹൃത്തിനെ നിറങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുന്ന കൂട്ടുകാരി. എന്നാൽ ഇന്ത്യയിൽ ഇന്ന് കാഴ്ചകൾ മാറി, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ. ഉത്തർപ്രദേശിൽ holi ആഘോഷങ്ങളുടെ ഭാഗമായി മുസ്ലിം പള്ളികൾ ടാർപോളിനിട്ട് മൂടാനാണ് ജില്ലാ ഭരണകൂടം ഉത്തരവിടുന്നത്. പള്ളികളിൽ ചായം വീഴാതിരിക്കാനാണെന്ന വിശദീകരണം. നിറങ്ങളിൽ മുങ്ങാതിരിക്കാൻ വീടുകളിൽ തന്നെ തങ്ങാനാണ് യോഗി ആദിത്യനാഥ് ആവശ്യപ്പെടുന്നത്. നിറം ശരീരത്തിലാകരുതെന്ന് ആഗ്രഹിക്കുന്നവർ അടുത്ത വെള്ളിയാഴ്ച പള്ളികളിൽ ജുമുഅയ്ക്ക് പോകാതെ വീടുകൾക്കുള്ളിൽ കഴിയണമെന്ന സംഭലിലെ ഡെപ്യൂട്ടി സൂപ്രണ്ട് അനൂജ് ചൗധരിയുടെ വിവാദ പ്രസ്താവനയെ ന്യായീകരിച്ചാണ് യോഗി രംഗത്തെത്തിയത്. ചരിത്രത്തിൽ ആദ്യമായി ഹോളിയുടെ നിറങ്ങളിൽ ആളുകൾ വെറുപ്പിനെ തിരഞ്ഞുവെന്ന് കോൺഗ്രസ് നേതാവും MP-യുമായ ഇമ്രാൻ മസൂദും വ്യക്തമാക്കി.
पहली बार इस देश के अंदर holi के रंगों में नफरत ढूंढी जा रही थी। मैं उसको मोहब्बत के रूप में पेश करने की कोशिश कर रहा हूं। ये देश की संस्कृति है। देश के अंदर holi हो, दिवाली हो, ईद हो, सभी त्योहारों को हम लोग मिलजुल करके मनाते आए हैं। हम लोगों ने हमेशा मिलजुल करके इस संस्कृति को जिंदा रखने का काम किया है।
എന്നാൽ കേരളത്തിന്റെ ആറ്റുകാൽ പൊങ്കാലയും ഉത്തരേന്ത്യയുടെ ഹോളിയും താരതമ്യം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് കുറിപ്പുകളും പങ്കുവയ്ക്കുന്നത്. പൊങ്കാലയിടുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും മുന്നിൽ മസ്ജിദും ചർച്ചും അമ്പലവും ഹോസ്റ്റലും എല്ലാം മലർക്കെ തുറന്നിടുമ്പോൾ ഉത്തരേന്ത്യയിൽ ഹോളിക്ക് മുന്നോടിയായി പള്ളികൾ ടാർപോളിൻ കൊണ്ട് മൂടി ഭരണകൂടം തന്നെ വിഭാഗീയത സൃഷ്ടിക്കുകയാണെന്ന വിമർശനങ്ങളും ഉയർന്നുവരുന്നു.